Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്നത്തെ വാഗ്ദത്ത പ്രാർത്ഥന നമ്മൾ ധ്യാനിക്കുമ്പോൾ ഹോസിയ പ്രവാചകന പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യമാണ്. ദൈവം നമുക്ക് വേണ്ടി ഐക്യം രൂപപ്പെടുത്തുന്നു. മൃഗങ്ങളും മനുഷ്യരുമെല്ലാം ഒരുപോലെ പരസ്പര സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ദൈവം ഒരുക്കും. ഈ ദിവസങ്ങൾ നമ്മൾ അസീസിൽ വെച്ച് ഫ്രാൻസിസിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. അപ്പോൾ ഫ്രാൻസിസിന് സർവ്വസൃഷ്ടിജാലങ്ങളെയും സഹോദരനും സഹോദരിയെ കാണാൻ സാധിച്ചു. അതുപോലെ നമുക്കും കാണാൻ സാധിക്കുമെന്ന് പറയുന്നത് ഈ വാക്കിലൂടെ. ഹോസിയ 2:18 വായിക്കുന്ന ഇപ്രകാരം: ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യും. അതായത് മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ ഒരു ഉടമ്പടി കർത്താവ് ഒരുക്കുന്നു. ദൈവം വലിയൊരു സംരക്ഷണം തരുന്നു. അതിലപ്പുറമായിട്ടും വളരെ സ്നേഹത്തോടെ ഐക്യത്തോടെ മനുഷ്യമൃഗങ്ങളും ഒന്നായി ജീവിക്കുന്ന ഒരു ബന്ധത്തിലേക്ക് ദൈവം രൂപപ്പെടുത്തുന്ന അവസ്ഥയാണ്. അതുപോലെ ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ശാന്തതയും സംരക്ഷണം തരുന്ന കർത്താവിൻ്റെ ഒന്നും തിരിച്ചറിയാൻ സാധിക്കും. അതേ പ്രിയമുള്ളവരെ, മനുഷ്യരും മൃഗങ്ങളും സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു ഐക്യം കർത്താവ് രൂപപ്പെടുത്തും. ഫ്രാൻസിസ് അതുകൊണ്ടാണ് മൃഗങ്ങളെയെല്ലാം സഹോദര സഹോദരി എന്ന് വിളിച്ചത്. എങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു ശാന്തത നമുക്കൊന്ന് ലഭിക്കട്ടെ. ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ പറ്റുന്ന എല്ലാവരെയും സാഹോദര്യത്വത്തെ കാണുവാനുള്ള വലിയ കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ഈ ദിവസത്തെ നിയോഗം വാഗ്ദത്ത പ്രാർത്ഥനയിലേക്ക് സമർപ്പിക്കുന്നു. വാഗ്ദത്ത കൂടാരമിത സമർപ്പിക്കുക.
ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതേ ഐക്യം, ദൈവം തന്ന ഐക്യം, ദൈവം തന്ന ശാന്തത, ദൈവം തന്ന സുരക്ഷിതത്വം അനുഭവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.